ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് എടുക്കാൻ, ഞാൻ വേറൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എനിക്കിത് പറയാതെ ഒരു നിവൃത്തിയില്ലാത്ത പോലെ. ഞാനത് രണ്ട് മൂന്ന് പേരുടെ സ്കിൻ അങ്ങനെ കണ്ടപ്പോൾ എനിക്കെന്തോ ഭയങ്കര വിഷമമായിട്ടോ. അത് കൊച്ചു പിള്ളേരും കൂടി ആകുമ്പോഴുണ്ടല്ലോ നമുക്കത് ഭയങ്കര, പിന്നെ അവരുടെ സ്കിൻ അങ്ങോട്ട് ശരിയാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും പ്രായമായില്ലേ, അങ്ങനെ ഒരു മൈൻഡ് വെച്ച് നടക്കുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ഇത് പോയാലെന്താ, എത്ര കാലമായില്ലേ, അങ്ങനെ ഒരു മൈൻഡിൽ കുറേ പേര് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സ്കിന്ന് നമുക്ക് അത് മറ്റുള്ളവർ പറയുമ്പോഴാണ് നമ്മുടെ പ്രായത്തിനേക്കാളും സ്കിന്നിൻ്റെ ആ ഒരു ഡ്രൈനെസ്സും ചുളിച്ചിലൊക്കെ വരുമ്പോൾ നമുക്കതൊരു ചെറിയൊരു ഫീലിംഗെങ്കിലും ഇല്ലാതെ പോവില്ല കേട്ടോ. അപ്പോഴും പലരും പറയും ഇത്ര വയസ്സായില്ലേ, ഇനിയിപ്പോൾ ആര് കാണാനാ, എന്തിനാണ് അങ്ങനെയെന്നൊക്കെ. പക്ഷെ അത് ആ അതൊക്കെ തെറ്റായ ചിന്താഗതികളാണത്. നമുക്ക് വയസ്സായി എന്ന് എന്തിനാ ഇതിപ്പോൾ നമ്മൾ മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കറക്റ്റ് ഞാൻ പ്രായമൊക്കെ ഞാൻ പറയും. പക്ഷേ എന്തിനത്, നമുക്ക് ദൈവം തന്നിട്ടുള്ളൊരു ശരീരമാണെങ്കിൽ അത് നല്ലപോലെ കെയർ ചെയ്ത് കൊണ്ട് പോകേണ്ടത് നമ്മുടെ ചുമതലയാണത്. നമ്മൾ മറ്റുള്ളവരെ നോക്കിയിട്ട് അവർ ആ നല്ല കൊള്ളാലോ അങ്ങനെ അങ്ങനെ പറയുന്നേക്കാളും നല്ലത് നമ്മുടെ ശരീരത്തോട് നമ്മൾ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ആര് സ്നേഹിക്കാൻ നിൽക്കുക. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ല പോലെ കെയർ ചെയ്യേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തം തന്നെയാണ് കേട്ടോ. വീട്ടിലെ പണികളൊക്കെ നമുക്ക് എടുക്കാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തോട് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം നമുക്കൊന്ന് കൂറ് കാണിക്കണേ എന്താ കുഴപ്പം? അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ തന്നെയാണ് കുറേ അത് ഇതൊക്കെ വാരി വലിച്ച് തേച്ച് അപ്പോഴത്തെ ഒരു മാറ്റം ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിന്ന് ഭയങ്കരമായിട്ട് തൂങ്ങിപ്പോവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നൊന്നല്ല, ഞാൻ കുറേയൊക്കെ കണ്ടിട്ടുണ്ട്. കുറേ പേരുടെ സ്കിന്നുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഞാൻ ഒരുവിധമൊക്കെ അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളാണ്. കുട്ടികളുടെയൊക്കെ ആയി കണ്ട് ഞാൻ കണ്ടമാനം ചീത്ത പറയുകയും ചെയ്യും. അതുപോലെ തന്നെ അവരോട് ഇന്നത് ചെയ്യേന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ പേരൻസിൻ്റെ അടുത്തായാലും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അത് അത് എന്താ പറയുക, അത് കുറച്ച് കഴിഞ്ഞാൽ അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. പിന്നെ ഈ പൊറ്റ പൊളിഞ്ഞ് പോകണ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നമുക്ക് വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് അത്. നമുക്കത് ആക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഉപയോഗിക്കുകയും ചെയ്യും. ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്നറിയോ? ആദ്യം ഒരു പാത്രം എടുത്ത് വെച്ചു. കറ്റാർ വാഴയുടെ ജെല്ല്. ഇത് നമുക്ക് ഓഫറിൽ നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാന്ന് തോന്നുന്നു രണ്ടെണ്ണമായിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ട് ടീസ്പൂൺ നമുക്ക് കറ്റാർ വാഴയുടെ ജെല്ലെടുക്കണം. കണ്ടോ, മറ്റേ വീട്ടിൽ ഉള്ളത് എടുക്കണേക്കാളും നല്ലത് ഈ ഒരു സാധനം നമുക്ക് ക്രീം പോലെയായിട്ടേ കിട്ടും വേണമല്ലോ.
അപ്പോൾ ഇതൊരു രണ്ട് ടീസ്പൂൺ എടുക്കുക. രണ്ട് ടീസ്പൂൺ എടുക്കണത് നമുക്ക് എടുത്തു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അപ്പോഴത്തെ ആവശ്യത്തിനല്ല എടുത്തു വയ്ക്കാനായിട്ട്. പിന്നെ അതേപോലെ നമുക്ക് ഗ്ലിസറിൻ വേണം. ഇതൊക്കെ നമുക്ക് ആയുർവേദ കടകളിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതും എടുത്തു, അതൊരു ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ റോസ് വാട്ടർ. റോസ് വാട്ടറും ഗ്ലിസറിനും കൊച്ചു കുട്ടികൾക്ക് തേച്ച് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. അതിനൊപ്പം തന്നെ നമ്മൾ ഈ ഇതും കൂടി ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ കറ്റാർവാഴയുടെ ജെല്ലൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതായാലും ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. പക്ഷേ റോസ് വാട്ടറിൻ്റെ ഒക്കെ ആകുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഫീൽ ചെയ്യുമല്ലോ, നമ്മുടെ ബോഡിയിൽ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ഫീൽ ചെയ്യും. വളരെ നല്ലതാണ്. നമുക്ക് കയ്യുമ്മലേക്കും കാലുമ്മലേക്കും ഒക്കെ തേക്കാൻ പറ്റിയതുണ്ട്. കാലൊക്കെ ഇങ്ങനെ ഒരുമാതിരിയായിട്ടിരിക്കുന്ന അവസ്ഥ. ഇത് വെളിച്ചെണ്ണ നമ്മളിവിടെ ഇങ്ങനെ കുപ്പിയിലാക്കി വയ്ക്കുന്നതാണ്. ഇത് നല്ല ആട്ടി വെളിച്ചെണ്ണയാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ കൊപ്രാട്ടി വെളിച്ചെണ്ണയാണ്. അതും ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിലേക്ക് വെള്ള ജലാംശം ഇല്ലാതെ ആകുമ്പോഴും നമ്മുടെ സ്കിന്നൊക്കെ വളരെ ചുളിഞ്ഞു പോവും. വെള്ളം കുടിക്കാൻ മറക്കരുത്. പിന്നെ നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത് ഇതാ കഴിഞ്ഞു. ഇവയോണ്ട ഗുളിക എപ്പോഴും നമുക്ക് ഇവിടെ തലയിലേക്കായാലും ഇങ്ങനത്തെ ഓരോന്ന് ചെയ്യായാലും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഇവിയോണ്ട ഗുളിക ഇത് മേടിച്ച് വെച്ചിട്ട് വേണം. ഇതിനിപ്പോൾ ഇരുപതെണ്ണത്തിൻ്റെയൊക്കെ ആ ഇതാണ് കേട്ടോ. ഒരു മിനിറ്റ്, ഞാനിത് വെട്ടാളെ കത്രിക എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിതിൻ്റെ തുമ്പ് ഭാഗം ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്യുക. ഇത് ഇതിലേക്ക് തന്നെ വീണ രീതിയിൽ കട്ട് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ ഉണ്ട് പെട്ടെന്ന് എവിടേക്കോ പോവും. ഇതിപ്പോൾ ഒരു രണ്ടെണ്ണം, ഇതിവിടെ ഒരെണ്ണേ ഉള്ളൂ. രണ്ടെണ്ണം ആയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് മുഖത്തേക്കും നല്ല മസാജ് കൊടുക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് മറക്കരുത്. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിലേക്ക് നല്ലോണം കാണിക്കും കേട്ടോ. ഇതിങ്ങനെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ലൊരു ക്രീം പരുവത്തിലേക്ക് അങ്ങോട്ട് ആവും. എല്ലാ സാധനവും ഇതിൽ മിക്സ് ആവണ്ടേ. അപ്പോൾ എന്നിട്ട് നമ്മുടെ കയ്യുമ്മലും കണ്ടോ നമ്മുടെ സ്കിന്നൊക്കെ ഇരിക്കണ കണ്ടു. അഹങ്കാരമൊന്നുമല്ല കേട്ടോ, നമ്മൾ ഇതേപോലെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് നമ്മുടെ കയ്യും കാലൊക്കെ ഈ രീതിയിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഇത് നോക്കാതെ പിടി പിടിക്കാതെ ഒന്നല്ല.
നേരം കിട്ടുമ്പോഴൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക തന്നെയാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇത് ഇവിടെ നമുക്ക് ചെയ്യേണ്ട ഒരു ഡ്യൂട്ടിയും കൂടി ആയതുകൊണ്ട് നമുക്കിവിടെ ചെയ്യും ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിന്, എൻ്റെ കൂട്ടുകാർക്ക്, കുഞ്ഞു മക്കൾക്കായാലും എല്ലാവർക്കും നമുക്കിത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ ആക്കി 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 നല്ല നല്ല വെളുത്തൊരു ക്രീം പരുവത്തിലേക്ക് എത്തുട്ടോ. കണ്ടോ, നമ്മളിതിടുമ്പോൾ അങ്ങനെ തോന്നില്ല, പക്ഷെ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്രീം പരുവത്തിലേക്ക് കിട്ടും. ഇത് നമ്മുടെ കൈമലും കാലുമ്മലും മുഖത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. കഴുകി കളയണമെന്നൊന്നുമില്ല. ഇനി വൈകുന്നേരം നിങ്ങൾക്ക് പറ്റുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തേച്ചിട്ട് നിങ്ങൾ കിടന്നോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതാ കണ്ടോ, ഇപ്പോൾ ഒരു നല്ല ക്രീം പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. അതിങ്ങനെ ഇളക്കും തോറും ഇതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിക്കഴിഞ്ഞാൽ അതും കൂടി അതിൽ പറയണം കേട്ടോ. എന്നാലേ മറ്റുള്ളവർക്കും കൂടിയിട്ട് ഒരു ചെയ്ത് നോക്കാനുള്ളൊരു വിശ്വാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ കമൻറ്റായിട്ട് ഇടാൻ പറയണത്. കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ വിൻ്റർ സീസണിൽ, മഞ്ഞ സീസണിൽ നമുക്ക് കാൽമ വരവുള്ളിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഡ്രൈ ആയിട്ട് പോവും. അതിനൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ നമുക്ക് ആക്കി വയ്ക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. പൈസ വീട്ടിലൊന്നും ഇല്ലെങ്കിലും, അല്ല പൈസ വീട്ടിലില്ലെങ്കിലല്ല, നമുക്ക് പുറത്തുനിന്ന് ഇത് ക്രീമുകൾ കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഇല്ലെങ്കിൽ ഇതൊക്കെ വളരെ കണ്ടു ഇപ്പോൾ നല്ലൊരു ക്രീം ടെക്സ്ചറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് മറക്കരുത്. അങ്ങനെ വിചാരിച്ചിട്ട് ഇതപ്പം ഇരുന്നിട്ട് രണ്ട് കുപ്പി വെള്ളം ഞാനാ കുടിക്കട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല. നമുക്ക് ദാഹിക്കുമ്പോഴാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിലേക്ക്, ശരീരത്തിലേക്ക് വെള്ളം ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ഓട്ടോമാറ്റിക്കലി നല്ല ഗ്ലോയൊക്കെ ആവും കേട്ടോ. ഏ നമ്മുടെ മുഖം ഗ്ലോ ആവും, സ്കിന്ന് ഒക്കെ നല്ല നല്ല രീതിയിലേക്ക് ആവും, ചുളിച്ചിൽ വരാതിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്രീം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്തിട്ട് നമ്മുടെ കയ്യുമ്മലും കാലുമ്മലൊക്കെ തേച്ച് കൊടുക്കുക വേണ്ടു. അപ്പോൾ ഞാൻ കയ്യുമ്മ മാത്രം തേക്കുന്നത് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ആ ഒരു ചെപ്പിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കയ്യുമ്മ ഇത് തേച്ച് കഴിഞ്ഞാൽ അറിയ പോലുമില്ല, നല്ലൊരു ഇത് കിട്ടും. ഞാൻ ഇപ്പോൾ ഇത് ചുരിദാറിൻ്റെ ഇതിങ്ങനെ ഇരിക്കണം കേട്ടോ. ശരിക്കും നമുക്ക് ആ നമ്മൾ നൈറ്റൊക്കെ അങ്ങനത്തെ ഒക്കെ ഇടുമ്പോൾ അവിടെ നിന്നിട്ട് അങ്ങനെ തേക്കാം കേട്ടോ.
കണ്ടോ, ഇപ്പം നമ്മുടെ ഈ കയ്യുമ്മ വല്ലതും തോന്നിക്കണ്ടോ? എല്ലാത്തിൻ്റെയും കൂടി ആകുമ്പോഴേ നല്ലൊരു സ്മെല്ലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ കൈയൊക്കെ നല്ല സോഫ്റ്റൊക്കെ ആവും. ഒരു മസാജും കൂടി ഇങ്ങനെ ഒന്ന് അമർത്തി, വിരലുകളൊക്കെ ഒന്ന് അമർത്തി ഒക്കെ കൊടുക്കുകയാണെങ്കിൽ കൈയൊക്കെ നല്ല രീതിക്കാവും കേട്ടോ. ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെയാണ് നമ്മുടെ കൈയായാലും കാലായാലും ഇതേപോലെ രണ്ട് തുള്ളി ഇങ്ങനെ എടുത്തിട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇത് വാരി പൊത്തിയൊന്നും തേക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയ്ക്കേ ഉള്ളൂ ഇതിൻ്റെ കാര്യം കേട്ടോ. അപ്പോൾ കിടക്കുമ്പോൾ സൗകര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ചെയ്താലും മതി. പിന്നെ ജോലിക്ക് പോണവരാണെങ്കിൽ ഇത് തേച്ചിട്ട് നമുക്ക് ജോലിക്ക് പോവാം, കാലുമലൊക്കെ തേക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടല്ലോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അവ എല്ലാവരും അവരവരെ സ്കിന്നൊക്കെ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ നിൽക്കണ എല്ലാവർക്കും, ഇനി കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഇതിൻ്റെ അളവുകൾ കൂട്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് നാളത്തേക്ക് അധികം ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നാശമാവുന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു ചെപ്പിലാണ്, അല്ലെങ്കിൽ ചില്ലിൻ്റെ ചെറിയ കുപ്പി ഉണ്ടെങ്കിൽ അതിലാക്കി വയ്ക്കാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ചെപ്പിലാക്കി വയ്ക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ പാത്രം നിറച്ച് കാണണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ള സാധനം ഇതിലുണ്ട് കണ്ടോ. ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.